നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ കാര്യമാണ്, അന്ന് വൈകിട്ട് ഈ നടുക്കുന്ന ഈ ഒരു സംഭവം നമ്മൾ കൂരിയാട് നിന്ന് കാണുമ്പോൾ നമ്മൾ ആദ്യമേ വിചാരിച്ചു ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി മാറുമോ എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ ഉൾപ്പെടെ ആശങ്ക. അതിന് പിന്നാലെ തന്നെ കണ്ണൂരിൽ, തൃശ്ശൂരിൽ എല്ലാം ഇത്തരത്തിൽ ഒരു സമാനമായ രീതിയിൽ റോഡ് വിള്ളലുണ്ടാകുന്നു. അന്നേ നാട്ടുകാർ പറഞ്ഞതാണ്, ഇത്തരത്തിൽ വലിയ വീക്ഷണ കോണുകളിൽ നിന്ന് നാട്ടുകാരുടെ വിലയിരുത്തൽ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അത് ശരിവെക്കുന്ന തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നു എന്ന അഭിപ്രായം തന്നെയാണുള്ളത്. അത് നാട്ടുകാർ തന്നെ പറയട്ടെ. എന്താണ് ഇപ്പോൾ K N R C L കമ്പനിയെ ഡീബാർ ചെയ്തിരിക്കുകയാണ്.
അതിൽ ഞങ്ങൾക്ക് വളരെ അധികം സന്തോഷമുണ്ട്. ഏ ഞങ്ങളുടെ ഒരു ആദ്യം മുന്നേ ഇവർ തുടങ്ങിയ അന്ന് മുതലേ ഞങ്ങൾ ജനങ്ങൾ നാട്ടുകാർ നടത്തുന്ന പരാതികളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അന്ന് മുതലേ ഇവർ കൊണ്ടുപോയിടുന്ന മണ്ണുകളും എല്ലാം ഇതൊരു ശരിക്കുള്ള വർക്കല്ല എന്നുള്ളത് ഞങ്ങൾ സ്ഥിരമായിട്ട് പറയാം. അപ്പോൾ ഞങ്ങൾ
കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായല്ലോ, ഇതിപ്പോൾ ഡി ഡീബാർ ചെയ്യണമെങ്കിൽ അങ്ങനെ വെറുതെ ഒരു കമ്പനീനെ ഡീബാർ ചെയ്യൂല. വ്യക്തമായ അന്വേഷണം നടത്തിയിട്ടുണ്ടാവും. ഈ മൂന്നംഗ സമിതി അല്ലാതെ അതിൻ്റെ അപ്പുറമുള്ള മറ്റ് സമിതികളൊക്കെ വെച്ചിട്ട് കേന്ദ്രവും മറ്റും അത് അന്വേഷിച്ചിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്പനി ഇത്ര വലിയൊരു കമ്പനിയെ ഡീബാർ ചെയ്യണമെങ്കിൽ വെറുതെ. അപ്പം നാട്ടുകാർ പറഞ്ഞത് വളരെ കൃത്യമാണ്, വളരെ ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ കാര്യങ്ങൾ. കാരണം നാട്ടുകാർ ഇതിൻ്റെ ഈ മണ്ണിൻ്റെ ഇവിടുത്തെ മണ്ണിൻ്റെ പൾസ് അറിയുന്ന നാട്ടുകാർ അത് കൃത്യമായിട്ട് മുൻപ് മുൻകൂട്ടി തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ കമ്പനിയെ ഡിബാർ ചെയ്യുന്നു എന്നുള്ള ന്യൂസുകൾ വരുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞാൽ തന്നെ അറിയാം, ഈ വർക്ക് ഈ കമ്പനിയുടെ പാളിച്ച തന്നെയാണ് അത്. അവർ കൃത്യമായ സൂപ്പർവൈസൻ ഈ വർക്കിൽ നടന്നിട്ടില്ല എന്ന് ഇവിടെ പല സമയത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. രാത്രി മൊബൈലിൻ്റെ വെളിച്ചത്തിൽ വരെ ഈ കോൺക്രീറ്റ് വർക്കുകൾ നടന്നിട്ടുണ്ട് ഇവിടെ ചില സമയത്ത്.
ഇവർ വർക്ക് എടുത്തത്.
അപ്പോൾ അത്രത്തോളം നിസ്സാരമായിട്ടാണ് ഇവരിതിനെ കണ്ടിരുന്നതെന്നുള്ള തെളിവാണ്. അതിൻ്റെ ഒരു വ്യക്തമായ തെളിവ് കൂടിയാണ് ഈ ഡിബാർ ചെയ്തത്. അവർ തീർച്ചയായിട്ടും അവർ അത് അർഹിച്ചിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
എൻ എച്ച് ഐയുടെ വിശദീകരണം ഒരിക്കലും തൃപ്തികരമായിരുന്നില്ല. വിദഗ്ധ സംഘം വന്ന് പറഞ്ഞ കാര്യം ഉൾപ്പെടെ മണ്ണിന്റെ പ്രശ്നമാണ്, അത്തരത്തിലുള്ള സമ്മർദ്ദമാണ് എന്നൊക്കെയാണ്. അതേ പ്രശ്നം തന്നെയാണ് നിങ്ങളും ചൂണ്ടിക്കാട്ടിയിരുന്നത് അല്ലേ?
അതെ ശ്രീ അരുൺ, ഞങ്ങൾ നാട്ടുകാർ അതുപോലെ പൊതുപ്രവർത്തകർ നിരന്തരം ചൂട്ടി ചൂണ്ടിക്കാണിച്ച കാര്യം ഈ K N R Reddy K N Reddy construction company എന്ന് പറയുന്ന ഈ കമ്പനി നമ്മളറിഞ്ഞത്, മീഡിയ പ്രവർത്തകരിൽ നിന്നൊക്കെ നമ്മളറിഞ്ഞത് തെലങ്കാനയിൽ നേരത്തെ ഡിബാർ ചെയ്ത കമ്പനിയാണ്. അവർക്ക് ആ ഡിബാർ ചെയ്തതിന് ശേഷം ആദ്യം ബിഡിൽ പങ്കെടുത്ത് കിട്ടുന്ന റീച്ചാണ്, ഒരു വലിയ വർക്കാണ് നമ്മുടെ National Highway സിക്സ്റ്റി സിക്സിൻ്റെ ഈ റീച്ച് എന്ന് പറയുന്നത്. അതിനകത്ത് അവർ നേരത്തെ അവർ ഡീക്വാളിഫൈ ചെയ്ത സംഗതിയിലേക്ക് അവർ വീണ്ടും മെയിൻ കോൺട്രാക്ട് ആയി വരികയാണ്. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, നേരത്തെ അൺക്വാളിഫൈ ചെയ്ത ഒരു കമ്പനി വീണ്ടും ആ ക്വാളിഫിക്കേഷനകത്ത് അവർ മികവ് പുലർത്തും എന്നുള്ളത്. ആ രൂപത്തിലേക്ക് വർക്ക് വന്നപ്പോൾ സത്യത്തിൽ നാട്ടുകാരെല്ലാം സന്തോഷിച്ചിരുന്നു. നമ്മളിവിടെ കാണാതെ പോകുന്ന ഒരു കാര്യമുണ്ട്, മൂന്ന് വർഷമായിട്ട് ഈ നാട്ടിൻ്റെ സഞ്ചാര വ്യവസ്ഥ, ആവാസ വ്യവസ്ഥ മൊത്തം തടയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്കറിയാലോ, Malappuram ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ട് ജംഗ്ഷൻ എന്ന് പറയുന്നത് ചെങ്കട്ടി ജംഗ്ഷനാണ്, മറ്റൊന്ന് കക്കാട് ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് ഈ പ്രദേശത്തിൽ നിന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നവരും കോഴിക്കോട്ടേക്ക് ബസ് കയറുന്നവരും, പ്രത്യേകിച്ച് ഉള്ളേരിയിൽ നിന്നൊക്കെ വന്നിട്ട് ചെമ്മാട്ടിൽ നിന്നും വേങ്ങര റൂറൽ ഏരിയ എന്നൊക്കെ വന്നിട്ട് ബസ്സിന് കയറി പോകുന്ന മെയിൻ സെന്റർ എന്ന് പറയുന്നത് കക്കാടാണ്. അവിടെ കക്കാട് ജംഗ്ഷൻ എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനേ ഇന്നില്ല. ഈ ലോവർ പാസിന്റെ പേര് പറഞ്ഞ് അതുപോലെ അപ്പർ പാസിന്റെ പേര് പറഞ്ഞ് പൂർണ്ണമായി അവിടെ അടച്ചിരിക്കുകയാണ്. നമുക്കറിയാലോ, നമ്മുടെ പൊതുഗതാഗതം എന്ന് പറയുന്നത് സിംഹഭാഗവും ബസ്സാണ്. നമ്മൾ K S R T C സ്വകാര്യ ബസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. ആ ആളുകൾക്ക് ഇന്ന് കയറാൻ പറ്റുന്ന അവസ്ഥയില്ല. അങ്ങനൊക്കെ ജനങ്ങൾ സഹിച്ചു. ഇത്ര വലിയൊരു നിർമ്മിതി ഇവിടെ നടത്തി. മൂന്ന് വർഷമായിട്ട് ഇവിടുത്തെ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചു. അപ്പോഴൊക്കെ ജനങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു, ഇതെല്ലാം കഴിഞ്ഞാൽ നല്ല റോട്ടിലൂടെ നമുക്ക് സഞ്ചരിക്കാലോ, തീർത്തും നാട്ടുകാർക്കാണെങ്കിൽ സഞ്ചരിക്കാൻ സർവീസ് റോഡുണ്ടാവും. അങ്ങനെ വ്യവസ്ഥാപിതമായ രാജ്യത്തിന്റെ ഭരണ ഒരു വികസനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ള വലിയ സ്വപ്നത്തിന്റെ പുറത്താണ് ജനങ്ങൾ ഒരു ഇതുവരെ ഒരു പ്രതിഷേധത്തിന്റെ നാമ്പ് പോലും ഇവിടെ കാണാതായത്. നിങ്ങൾക്കറിയാം, പത്തൊമ്പതാം തീയതിയാണ് ഈ റോഡ് ഇവിടെ തകർന്നത്. പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് കൃത്യം പറയുകയാണെങ്കിൽ രണ്ടര മണിക്ക് ഞാനും ഇതിലൂടെ ഒരു മണിക്കൂർ മുമ്പ് കടന്നുപോയിരുന്നു. പ്രിയങ്കരനായ ഇവിടുത്തെ M L A Kunhalikutty Sahib പത്ത് മിനിറ്റ് മുമ്പാണ് കടന്നുപോയത്. വലിയൊരു അപകടം സംഭവിക്കേണ്ട സമയത്ത് ഭാഗ്യത്തിന് റോട്ടിലൂടെ വണ്ടികൾ പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് നാലഞ്ച് പേര് കുടുങ്ങി. എന്നിട്ട് തന്നെ ഒരു കുടുംബം പൂർണ്ണമായി ഇതിനകത്ത് പെട്ടു അകപ്പെട്ടു. സാധാരണഗതിയിൽ ഇവിടെ വാഹനങ്ങൾ തുരുതുരാ പോയിക്കൊണ്ടിരിക്കുന്നതാണ് എയർപോർട്ടിലേക്കടക്കം. അന്നേരം നൂറുകണക്കിന് വാഹനങ്ങൾ അതിൽ കടന്നു പോകല്. വലിയ ഭാഗ്യം എന്ന് നമുക്ക് പറയാം, ആശ്വാസം കൊള്ളാം. പക്ഷെ ഇവിടെ എന്നിട്ടും ഇതിൻ്റെ കരാറുകാരും അത് ടെക്നിക്കൽ വിദഗ്ധരും പി ഡിയും പ്രൊജക്ട് ഡയറക്ടർ ഇതിനെല്ലാം സൂപ്പർവിഷൻ നടത്തേണ്ട പ്രൊജക്ട് ഡയറക്ടർ തെറ്റായ വിവരമാ വിവരണമാണ് നാട്ടുകാരോട് നടത്തിയത്. അയാൾ ഈ നാട്ടിൽ നടക്കുന്ന എൻ എച്ച് അറുപത്താറിൻ്റെ വികസനവുമായി ബന്ധ അതിൻ്റെ പ്രൊജക്ട് ഡയറക്ടറാണല്ലോ. അതിൻ്റെ പ്രൊജ അതിൻ്റെ എല്ലാ തരത്തിലുള്ള മേൽനോട്ടം വഹിക്കേണ്ട എഞ്ചിനീയറിംഗ് ടീമിനെ നയിക്കേണ്ട അദ്ദേഹം കളക്ടറേറ്റിൽ മിനിയാന്ന് നടന്ന യോഗത്തിന്, ഇന്നലെ രാവിലെ നടന്ന യോഗത്തിൻ്റെ ബ്രീഫിംഗ് നടത്തുമ്പോൾ അദ്ദേഹം മഴയാണ് പതിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്നലെ നിങ്ങളുടെ ചാനലിലെ അഭിലാഷുമായുള്ള Super Prime time ഡിബേറ്റിനകത്തും ഞാൻ പറഞ്ഞത്, ഇരുപതാം തീയതി പുലർച്ചെയാണ് മഴ പെയ്തത്, പത്തൊമ്പതാം തീയതി ചാറ്റൽ മഴ മാത്രമേ പ്രദേശത്തുണ്ടായിട്ടുള്ളൂ. ആ ഘട്ടത്തിൽ മഴ എങ്ങനെ മഴ നമുക്ക് മറ്റേ പറയാൻ പറ്റും? അങ്ങനെ മഴയെ നമ്മൾ പഴിക്കേണ്ട കാര്യമില്ലല്ലോ. ആ എന്താണ് ഇവിടെ ആക്ച്വൽ സംഗതി എന്ന് പറയാൻ നിങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലായത് കൊണ്ടാണ് നിങ്ങൾ ചാനലുകാരടക്കമുള്ള ആളുകൾ ഈ ഉഷ്ണത്തും ഈ നട്ടുച്ചക്കും ഇവിടെ വെയിൽ കൊണ്ട് നിൽക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് വാർത്താ പ്രാധാന്യം നാട്ടുകാരുടെ കൂടെ നിൽക്കണം എന്നുള്ള Mathrubhumi ചാനലിലടക്കമുള്ള ന്യൂസ് ചാനലിലടക്കമുള്ള വളരെ പിന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തം എന്നുള്ള നിലക്ക് നിങ്ങളെ പ്രൈം പ്രയോറിറ്റി ആയിട്ട് നിങ്ങളിത് എടുത്തത് കൊണ്ടാണ് ഇവിടെ ആളുകൾ നിങ്ങളെ കാണാൻ നിൽക്കുന്നതും നിങ്ങളോട് ആക്ഷേപം പറയുന്നതും. അല്ലാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവൃത്തി ഈ രൂപത്തിലേക്ക് പോയാൽ വലിയ രൂപത്തിലുള്ള അപകട സാധ്യത ഇവിടെ ഇനിയും വരികയാണ്. കാലവർഷം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഈ തോട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ രണ്ട് തോടുണ്ട്, രണ്ട് തോടുണ്ട്. ആ തോടിന്മേലാണ് ഞാനും നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ സർവീസ് റോഡ് എന്ന് പറയുന്നത് കൈത്തോടാണ്. അപ്പുറത്ത് നീരുറവുള്ള വലിയ തോടുകളുണ്ട്.
ഈ പ്രതികരണത്തിലേക്ക് നമുക്ക് തിരികെ എത്താം.
ഇവിടെ ഏതാണ്ട് ആറ് മാസം
ഇപ്പോൾ.